ഹലോ, നമസ്കാരം. വരാൻ പോകുന്ന നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അടുത്തായും കൊച്ചിയിലെ തന്നെ വലിയ ഹോസ്പിറ്റൽസ് ആയ ആസ്റ്റർ മെഡിസിറ്റിക്കും അമൃത ഹോസ്പിറ്റലിനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന brand new two B H K ഫ്ലാറ്റുകളുടെ video ആണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇത് ഇൻവെസ്റ്റേഴ്സിന്റെ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈസിംഗിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ വരാൻ പോകുന്ന നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ നിന്നും വെറും അര കിലോമീറ്റർ മാത്രം ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് ഇൻവെസ്റ്റേഴ്സിൻ്റെതായ ടു ബി എച്ച് കെ ഫ്ളാറ്റുകളാണ്. ഈ പ്രൊജക്റ്റിൽ വിവിധ ഫ്ലോറുകളിലായി ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തൊള്ളായിരത്തി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ടു ബി എച്ച് കെ ഫ്ളാറ്റാണ്. ഇൻവെസ്റ്റേഴ്സിന്റെ ഫ്ളാറ്റ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ തന്നെയായിരിക്കും ഈ ഫ്ളാറ്റ് നിങ്ങൾക്ക് ലഭിക്കുക. ഈ ഫ്ളാറ്റിന്റെ മെയിൻ യു എസ് പി എന്നത് ലൊക്കേഷൻ തന്നെയാണ്. ഇവിടെ നിന്നും അഞ്ച് മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ ആസ്റ്റർ മെഡിസിറ്റിയിലേക്കും അമൃത ഹോസ്പിറ്റലിലേക്കും എല്ലാം എത്തിച്ചേരാൻ സാധിക്കും. മാത്രമല്ല തൊട്ടടുത്ത് തന്നെയായി പോലീസ് സ്റ്റേഷൻ, മാർക്കറ്റ്, ടെമ്പിൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെയുണ്ട്. പ്രായമായിട്ടുള്ള പേരൻസ് ഉള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും അനുയോജ്യമായിരിക്കും ഈ ഒരു ഫ്ളാറ്റ്. കാരണം ലോവർ ഫ്ലോറിലും നമുക്ക് ഫ്ളാറ്റുകൾ അവൈലബിൾ ആണ്. ഹോസ്പിറ്റൽസ് എല്ലാം അടുത്ത് തന്നെയുണ്ട്. തൊള്ളായിരത്തി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ടു ബി എച്ച് കെ ഫ്ളാറ്റിന്റെ മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഹാളിലേക്കാണ്. പതിനെട്ടടി നീളവും പത്തടി വീതിയുമാണ് ഈ ഹാളിനുള്ളത്. ഈ ഹാൾ നമുക്ക് ലിവിംഗ് ഏരിയയായും ഡൈനിങ് ഏരിയയായും സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഈ ഹാളിന്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് വളരെ മനോഹരമായ ഒരു വ്യൂ തന്നെയാണ് ലഭിക്കുന്നത്.
ഇതുപോലെ കൊച്ചി നഗരത്തിൽ എവിടെയും പുതിയതോ പഴയതോ ഓൺ ഗോയിങ് പ്രോജക്റ്റിലോ ഫ്ലാറ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിൽ വെച്ച് ഏറ്റവും മികച്ചത് തന്നെ സ്വന്തമാക്കാൻ ഞങ്ങൾ സഹായിക്കാം. അതും ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസ് ഒന്നും തന്നെ ഇല്ലാതെ. കൂടാതെ ഫ്ലാറ്റ് വാങ്ങുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ഒക്കെ ലഭിക്കുന്നതായിരിക്കും ഫ്ലാറ്റുകളുടെ. പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല.
ഒന്നാമത്തെ ബെഡ്റൂമാണിത്. പതിനൊന്നേകാലടി നീളവും പത്തടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ ഫ്ളാറ്റിന്റെ കിച്ചൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്തേകാലടി നീളവും എട്ടേകാലടി വീതിയുമാണ് കിച്ചൺ ഉള്ളത്. സാധാരണ ടു ബി എച്ച് കെ ഫ്ളാറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഫ്ളാറ്റിന്റെ കിച്ചണ് അത്യാവശ്യം നല്ല വലിപ്പം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് നല്ല രീതിയിലുള്ള എയർ സർക്കുലേഷൻ ലഭിക്കുന്നുണ്ട്. ഈ ഫ്ളാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. പതിനൊന്നടി നീളവും പത്തടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബിന് വേണ്ടി ഒരു പ്രത്യേകം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഹാളിന്റെ ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പൊതുവായി നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ swimming pool, association room, Twenty four hours security, car parking എന്നിവയാണ്. ഇവിടെ നിന്നും ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും രാജഗിരി സ്കൂളിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. കൂടാതെ മൂന്ന് കിലോമീറ്ററിൽ ആസ്റ്റർ മെഡിസിറ്റിയിലേക്കും അമൃത ഹോസ്പിറ്റലിലേക്കും എത്തിച്ചേരാൻ സാധിക്കും.
ഈ ഒരു പ്രോജക്റ്റിൽ നമുക്ക് വിവിധ ഫ്ലോറുകളിലായി ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. തൊള്ളായിരത്തി എൺപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റുകളുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു പ്രൈസിംഗ് തന്നെയാണിത്. ഫ്ലോർ ഹൈറ്റ് അനുസരിച്ച് വിലയിൽ വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. കാർ പാർക്കിംഗ് ഇൻക്ലൂഡിംഗ് വരുന്ന ടു ബി എച്ച് കെ ഫ്ലാറ്റിന്റെ വില ആരംഭിക്കുന്നത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ ഫ്ലാറ്റുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസ് ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് ഫ്ലാറ്റ് വാങ്ങാവുന്നതാണ്.